ഹലോ നിഷ്കുട്ടി, നിഷ്കുട്ടി സുന്ദരി പിന്നെ റെസ്റ്റ് റെസ്റ്റ് എടുക്കണോ നീ സുന്ദരി പിന്നെ? നിഷ്കുട്ടിക്ക് ഇന്നലെ രാത്രി മുതൽ പ്രാന്തായിരുന്നു അല്ലേ? പ്രാന്ത്, അതൊരു പ്രാന്തിയായിരുന്നു. പ്രാന്തൊക്കെ കഴിഞ്ഞ് ഇന്ന് രാവിലെ പ്രാന്ത് കാണിച്ച് പ്രാന്ത് കാണിച്ചിട്ട് അവൾ ഇപ്പൊ റെസ്റ്റ് എടുക്കാണ് അല്ലേ? ഉറങ്ങിയിട്ട് ആണാ? റെസ്റ്റ് എടുക്കാനോ ചക്കര കുട്ടി? ഉം, ഉം, ഇതൊരു കുറുമ്പി പെണ്ണാണ്. അയ്യോ, കടിക്കല്ലേ കടിക്കല്ലേ കടിക്കല്ലേ. ഏയ്, ഏയ്. ഉം, ഇത് ഒരു പ്രാന്തിയാണിത്. ഇതൊരു പ്രാന്തിയാണല്ലേ സുന്ദരി പെണ്ണെ? ആ ആ. ഉം. എന്തത് കാല്? സുന്ദരി കാല്. അയ്യോ അയ്യോ, ഉറങ്ങിക്കോ, റെസ്റ്റ് എടുത്തോ റെസ്റ്റ് എടുത്തോ. ഓ, ഒരു സുന്ദരിയുടെ കടത്താണ്ടില്ലേ ഇത് സുന്ദരി ക- അടിയിട്ടിട്ടേക്കുന്ന് സുന്ദരി. നിഷ്കുട്ടിയുടെ പ്രാന്തൊക്കെ മാറിയിട്ടാ ഇപ്പോൾ റെസ്റ്റില. അയ്യോ, റെസ്റ്റിലാണ് റെസ്റ്റിൽ. ബായ് പറഞ്ഞേ, ബായ് ബായ് പറയൂ, ബായ് ബായ് പറഞ്ഞേ, ബായ്. ആ ഓക്കെ ഓക്കെ, ശരി, ബായ്.